നമ്മുടെ യൂട്യൂബിലെല്ലാം ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന പാല് പോലത്തെ നാരങ്ങ വെള്ളം നമുക്കൊന്നുണ്ടാക്കി നോക്കണ്ടേ? അതിനിതാ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സിച്ചു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇതിലൊരു നാരങ്ങയാണ് എനിക്ക് വേണ്ടത്. നല്ല മഞ്ഞ കളർ നാരങ്ങ നോക്കി ഞാനൊന്ന് എടുക്കണുണ്ട്. അപ്പം ഇതാ ഈ മഞ്ഞ കളറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീരൊക്കെ നമുക്ക് എടുത്തിട്ട് വരാം. ഒരു വലിയ നാരങ്ങ നീര്, ആവശ്യത്തിന് പഞ്ചസാര, രണ്ട് ഏലക്കായ, ഒരു പിടി തേങ്ങ. പാല് പോലത്തെ നാരങ്ങ വെള്ളം പറഞ്ഞ് എല്ലാവരും ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. നമ്മളൊന്ന് ഉണ്ടാക്കി, നല്ല ടേസ്റ്റാണ്. അതിന് ശേഷമാണ് ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇഞ്ചി വളരെ കുറച്ച്, എല്ലാം കൂടി നന്നായി മിക്സിയിലടിച്ചിട്ട് വരാം. ഇതാ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാല് പോലത്തെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ ചെയ്തതെല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.